ഈ ബന്ധുക്കളുടെയൊക്കെ കടന്നുകൂടൽ കൂടും. ഏഹ് കുറച്ച് എന്തെങ്കിലുമൊക്കെ കിട്ടിയാലോ, സ്വത്തിന്റെ എന്തെങ്കിലുമൊക്കെ അവർ എഴുതി വെച്ചാലോ. ഒരു ബ്രിട്ടീഷുകാരുടെ വീട്ടിൽ ചെന്നിട്ട് അവരുടെ സ്വത്തുകളെല്ലാം അടിച്ചു മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവരുടെ മക്കൾ ചുമ്മാതെ ഇരിക്കുമെന്ന്?
അയ്യോ ആ സങ്കടം മൂത്തിട്ട് അപ്പച്ചനങ്ങ് സഹായിക്കുകയല്ല ചെയ്യുന്നേ, ഇത് പുറകിൽ കളിയും കൂടെ ഉണ്ട്. ഇങ്ങനൊരു പെണ്ണ് ഇയാള് പട്ടിയെ നടത്താൻ പോകുന്ന വഴിക്ക് തന്നെ പ്രത്യേകിച്ച് കരഞ്ഞോണ്ട് നിൽക്കാന്ന് പറഞ്ഞാൽ അത്ര സ്വാഭാവികമായ ഒരു കാര്യമല്ലെന്നാണ് മക്കൾ ആരോപിക്കുന്നത്. ഇപ്പം ഇവിടെ വേറൊരു വിഭാഗമുണ്ട്, ഷുഗർ ഡാഡീസ് എന്ന് പറയും. നമ്മൾ ഇങ്ങനെ സെർച്ച് ചെയ്യും, എൻ്റെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റാൻ കഴിയുന്ന, എനിക്ക് എൻ്റെ കൂടെ നിൽക്കാൻ കഴിയുന്ന, ജീവിക്കാൻ കഴിയുന്ന ചെറിയ പിള്ളേരെ താല്പര്യമുണ്ടെങ്കിൽ ക്ഷണിക്കുന്നു, ഞാൻ നിങ്ങളുടെ ചെലവുകളൊക്കെ എടുത്തോളാം, ഞാനൊരു അപ്പച്ചൻ, ഏഹ് അപ്പൊ എൻ്റെ കൂടെ നിങ്ങൾക്ക് ജീവിക്കാം, എൻ്റെ കാശ് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം, എനിക്ക് എനിക്ക് പറ്റുന്ന എൻജോയ്മെന്റ് ഒക്കെ ഞാനും ജീവിക്കും, ഞാനും എൻജോയ് ചെയ്യും, ഇതിന് താല്പര്യമുള്ളവരെ ക്ഷണിക്കുന്നു.
കിച്ചൺ കോച്ചിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മുടെ നഴ്സുമാരെല്ലാവരും ഒന്ന് അവെയർ ആവാൻ വേണ്ടിയുള്ള ഒരു കാര്യമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് മലയാളികളെന്നില്ല, എല്ലാ നഴ്സുമാർക്കും പൊതുവേ പറ്റാവുന്ന ഒരു അബദ്ധമാണ്. ചിലരത് അബദ്ധമായിട്ട് പറ്റിയിട്ട് പിന്നെ അത് ആ എന്നാ പിന്നെ കിട്ടുന്ന പോരട്ടെ എന്നുള്ള രീതിയിൽ അവരത് ജീവിതത്തിന്റെ ഭാഗമാക്കി എടുക്കാറുമുണ്ട്. സംഭവം വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമായിട്ട് ചിന്തിക്കാം, പക്ഷേ അതിന്റെ ആഫ്റ്റർ എഫക്ട്സുകൾ വളരെ സിവിയർ ആയിട്ട് പിന്നീട് നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ, നമ്മുടെ നാട്ടില് പ്രായമായിട്ടുള്ള അപ്പനും അമ്മയും, അവർക്ക് മക്കളൊന്നുമില്ല. അപ്പൊ എന്താ ചെയ്യുന്നത്? സ്വാഭാവികമായിട്ടും ഈ ബന്ധുക്കളുടെയൊക്കെ കടന്നുകൂടൽ കൂടും. ഏഹ് കുറച്ച് എന്തെങ്കിലുമൊക്കെ കിട്ടിയാലോ, സ്വത്തിന്റെ എന്തെങ്കിലുമൊക്കെ അവർ എഴുതി വെച്ചാലോ, കൂടുതൽ സ്നേഹിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കിട്ടിയാലോ, പിന്നെ ഇൻഫ്ലുവൻസ് കൂടും, മാനിപ്പുലേഷൻസ് കൂടും. അങ്ങനെ അത് കുറെ പേര് സ്വത്ത് കിട്ടും, കുറെ പേർക്ക് കിട്ടത്തില്ല. അത് അവിടെ നോർമലായിട്ട് അവസാനിക്കും. അത് നമ്മുടെ നാട്ടിലെ അവസ്ഥ. ഇവിടെ അങ്ങനെ ഒരു മലയാളി നേഴ്സ് ഒരു ബ്രിട്ടീഷുകാരുടെ വീട്ടിൽ ചെന്നിട്ട് അവരുടെ സ്വത്തുകളെല്ലാം അടിച്ചു മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവരുടെ മക്കൾ ചുമ്മാതെ ഇരിക്കുമെന്ന്? ഇനി കഥയിലേക്ക് വരാം. Anita George രണ്ടായിരത്തി പന്ത്രണ്ടില് ഇതുപോലെ ഈ നാട്ടിൽ വന്നു. ഹോം സിക്നസ്, പേഴ്സണൽ പ്രോബ്ലംസ്, ജോലിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട്. സാൻസിയിലുള്ള ഒരു ഹോസ്പിറ്റലിലാണ് ജോലിക്ക് കയറിയത്. കീമോതെറാപ്പി ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു. അവിടെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഭാഗമായിട്ട് പുള്ളിക്കാരി എന്താ വഴിയിലിരുന്ന് എന്തോ കരയോ എന്തോ ചെയ്ത് കഴിഞ്ഞപ്പം ഇതുപോലെ ഒരു അപ്പച്ചൻ, അപ്പച്ചന്റെ പേര് ഇയാൻ എന്നാണ്, അപ്പച്ചൻ പട്ടീനെയും കൊണ്ട് നടന്നു വരുമായിരുന്നു. Anita George എന്ന് പറയുന്ന പുള്ളിക്കാരത്തിക്ക് ഒരു കാലഘട്ടം കൊണ്ട് മനസ്സിലായി അവിടുത്തെ ഈ ഇയാൻ എന്ന് പറയുന്ന മനുഷ്യൻ ഒരു റിയൽ എസ്റ്റേറ്റ് ഉടമയാണെന്നും ഇയാളുടെ കൂടെ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ കുറെ പൈസ തട്ടാമെന്നും ആ പെണ്ണിന് മനസ്സിലായി. അപ്പം അവളുടെ ഒരു കരച്ചിൽ നാടകമായിരുന്നു എന്നാണ് പിന്നീട് ഇതിന്റെ ഇൻവെസ്റ്റിഗേഷൻ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം എൻ എച്ച് എസിനും ഒക്കെ മനസ്സിലായത്. ഈ റിയൽ എസ്റ്റേറ്റ് ഉടമയായിട്ടുള്ള ഈ ഇയാൻ എന്ന് പറയുന്ന മനുഷ്യന് അവൾ കരഞ്ഞു കാണിച്ചു. അപ്പോൾ അയാൾ ഒരു ജോലി വാഗ്ദാനം ചെയ്തു. അവളുടെ അയാളുടെ ഭാര്യ മാർഗരറ്റ് ക്യാൻസർ അന്ന് ഡയഗ്നോസ് ചെയ്തിരുന്ന സമയമായിരുന്നു. അപ്പോൾ ഒന്ന് വന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ പതുക്കെ പതുക്കെ ആ വീട്ടിലെ എല്ലാ അധികാരങ്ങളും, മാനിപ്പുലേഷൻസ്, ഫുള്ള് ഫുൾ മാനിപ്പുലേഷൻ, അതായത് ഫൈനാൻഷ്യലി ഉള്ള മാനിപ്പുലേഷൻസ് എല്ലാം ഈ പെണ്ണിന്റെ പേരിലായി. ഈ പെണ്ണാണ് ദത്തുപുത്രി എന്നുള്ള രീതിയിലും മകളെന്നുള്ള രീതിയിലും പല പല എന്താ ഫൈനാൻഷ്യൽ രേഖകളിലും അവൾ എഴുതി വെക്കാൻ തുടങ്ങി.
ഇങ്ങനൊരു പെണ്ണ് ഇയാള് പട്ടിയെ നടത്താൻ പോകുന്ന വഴിക്ക് തന്നെ പ്രത്യേകിച്ച് കരഞ്ഞോണ്ട് നിൽക്കാന്ന് പറഞ്ഞാൽ അത്ര സ്വാഭാവികമായ ഒരു കാര്യമല്ലെന്നാണ് മക്കൾ ആരോപിക്കുന്നത്. ഇപ്പം മക്കളുടെ കാര്യം കോമഡിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് കഴിഞ്ഞ് ഈ പുള്ളിക്കാരൻ രണ്ടായിരത്തി പതിനാറിൽ മരിക്കുന്നു. അപ്പൊ ഇതിനിടയ്ക്ക് സംഭവിച്ചത് ഇങ്ങനൊരു പ്രവാസവാരിക്കിടെ കണ്ടുമുട്ടുന്നത് ഈ പുള്ളിക്കാരിയെ പിന്നീട് കാണുന്നത് ഇയാൾ തന്നെ ഒരു വീടുകൾ കാത്ത് താമസിക്കാൻ വേണ്ടി പുള്ളി സൗകര്യം ചെയ്തു കൊടുക്കുന്നു. മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇയാൾ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നു. പുള്ളിക്കാരി അവരുടെ വൺ ഓഫ് the houses താമസിക്കുന്നു. പിന്നെ പുള്ളി തന്നെ ഒരു ജോബ് ഓഫർ ചെയ്തു. കാരണം ഇവള് കീമോതെറാപ്പി സ്പെഷ്യലിസ്റ്റ് നേഴ്സാണ്, കീമോ സ്പെഷ്യലിസ്റ്റ് നേഴ്സാണ് വാർഡില് സിംഗിൾട്ടൺ പിന്നെ സ്വാൻസി ഒരു ഹോസ്പിറ്റലിൽ പുള്ളിക്കാരി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിന് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി നോക്കുമ്പോൾ പുള്ളിയുടെ വൈഫിന് വാർദ്ധക്യ സംബന്ധമായിട്ടുള്ള കുറെ പ്രശ്നങ്ങളുണ്ട്. പാർക്കിൻസൺസ് എടുത്ത് പറഞ്ഞിട്ടില്ല, പക്ഷെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ പുള്ളിക്കാരെ സഹായിക്കാൻ പറ്റുമെന്ന് ചോദിക്കുന്നു. അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ടും പുള്ളിക്കാരി ഈ അനിത എന്ന് പറഞ്ഞ malayalee പെൺകുട്ടി ഓട്ടോമാറ്റിക്കായിട്ട് ഇവരുടെ കൂടെ താമസമായി. ഈ ഭാര്യയെ നോക്കാനാണ് വന്നത്. അപ്പൊ ഏതാണ്ടൊരു ആറ് മാസ കാലത്തിലൂടെ തന്നെ ഇവർ ഭയങ്കര ക്ലോസ് ആയി. ഇവരുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ അങ്ങനെ കുറെ ഓടുന്നുണ്ട്. ഇപ്പം മാധ്യമങ്ങൾക്കകത്തൊക്കെ നാഷണലൈസ് മീഡിയകൾക്കകത്ത് കുറെ ഓടുന്നുണ്ട്. അതായത് ഒറ്റയ്ക്കാണെങ്കിലും അല്ലാതാണെങ്കിലും വളരെ വ്യാപകമായ തരത്തിലുള്ള ചൂഷണമാണ് നടന്നതെന്നാണ് മാധ്യമങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. ഈ പുള്ളിക്കാരി ഒരു ആറ് മാസം കൊണ്ട് ഇവരോട് ഭയങ്കര ക്ലോസ് ആയി, അവരുടെ എല്ലാ കാര്യങ്ങൾക്കകത്ത് ഇൻവോൾവ് ആയി, അവരുടെ മെഡിക്കേഷൻസ് കൊടുക്കുന്നതായിക്കോട്ടെ, അവരുടെ ബ്ലഡ് എടുക്കുന്നതായിക്കോട്ടെ, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായിക്കോട്ടെ എല്ലാം ഇവള് തന്നെ ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങി. ഓട്ടോമാറ്റിക്കായിട്ട് ഇയാനുമായിട്ടും ഭയങ്കരമായിട്ടുള്ള കമ്പനിയായി. ഇയാൻ പുള്ളിക്കാരി കൈയയച്ച് സഹായിക്കുന്നു. ഫാമിലിയുടെ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് പറഞ്ഞാൽ പിന്നീടുള്ള കഥകളൊന്നും ഒരിടത്തും ആരും അറിയുന്നില്ല. പക്ഷെ ഫാമിലിയുടെ കണക്കനുസരിച്ച് ഇപ്പൊ ഫാമിലി ആരോപിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരിക്ക് ഏതാണ്ടൊരു ഇരുന്നൂറ് ഈ രണ്ടായിരം മുതൽ ഇരുന്നൂറല്ല രണ്ടായിരം മുതൽ പതിനായിരം രൂപയോളം വിലയുള്ള ഓഹരികൾ പല പല സ്റ്റോക്ക് മാർക്കറ്റുകളിലെ പല സ്റ്റോക്ക് കമ്പനികളുടെയൊക്കെ ഷെയറുകൾ, അങ്ങനത്തെ ഷെയറുകൾ ഗിഫ്റ്റായിട്ട് ഈ പുള്ളിക്കാരൻ കൊടുത്തിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപ പല പല കാര്യങ്ങൾക്കകത്ത് ഗിഫ്റ്റായിട്ടും അല്ലാതെ ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ തെളിവുകൾ ഈ കമ്പ്യൂട്ടറിനകത്തുണ്ട്. ഇയാൾ മരിച്ചു കഴിഞ്ഞാൽ അപ്പം ഈ കമ്പ്യൂട്ടറിനകത്തുണ്ട്. പിന്നെ ഒരു വീട് സമ്മാനമായിട്ട് കൊടുത്തിട്ടുണ്ട്, കാറുകൾ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ ഇതിനകത്ത് തെളിവുകളുണ്ട്. പക്ഷെ ഇതൊന്നും ഈ പുള്ളിക്കാരെ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഈ പ്രശ്നം രൂക്ഷമാകാനുള്ള കാരണം അമ്മയെ നോക്കാനാണല്ലോ വന്നത്. മക്കൾ ആരോപിക്കുന്നത് ഇങ്ങനെയാണ്, ഞങ്ങളുടെ അമ്മയെ നോക്കാൻ, മാർഗരറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അമ്മയെ നോക്കാൻ വന്നയാള് ഏതാണ്ടൊരു ഒരു വർഷത്തിനുള്ളിൽ ഈ പുള്ളിക്കാരന്റെ ക്യാൻസർ കൺഫേം ചെയ്യുന്നു. അപ്പൊ ക്യാൻസർ കൺഫേം ചെയ്യുമ്പോൾ ഈ പുള്ളിക്കാരന്റെ കാര്യങ്ങൾ നോക്കുക പിന്നെ ഇവളുടെ പ്രയോറിറ്റി. അത്രമാത്രം ഭയങ്കര അടുപ്പമാണ് ഇവർ തമ്മിൽ. മക്കൾ പച്ചയ്ക്ക് പറയുന്നില്ല ഏത് തരം അടുപ്പമെന്ന് നമ്മൾ, പക്ഷെ അവരിങ്ങനെ വ്യംഗ്യമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട് അതെങ്ങനെയാണ് അങ്ങനെ അടുപ്പം വരുന്നത്. അപ്പൊ അൻപത് വർഷത്തോളം ഒരുമിച്ച് കഴിഞ്ഞാൽ, അമ്പത്തിരണ്ട് വർഷത്തോളം ഒരുമിച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ അമ്മയ്ക്കില്ലാത്തൊരു അടുപ്പം എങ്ങനെ അവളുമായിട്ടുണ്ടായി എന്നൊക്കെ മക്കൾ ആരോപിക്കുന്നുണ്ട്. സംഭവം ഏതർത്ഥത്തിൽ പറയുന്നതാണെങ്കിലും അവസാനിക്കുന്ന കാര്യം ഇങ്ങനെയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പുള്ളിക്കാരൻ പാസ്സായി, മീൻസ് പുള്ളിക്കാരൻ മരിച്ചു പോയി കഴിയുമ്പോഴത്തേനും പിന്നെ കാണുന്നത്, പിന്നത്തെ വിൽപ്പത്രത്തിലെല്ലാം കിടക്കുന്നത് ഈ പുള്ളിക്കാരിക്കാണ് സ്വത്തുക്കളും കാര്യങ്ങളെല്ലാം. ഈ അനിതാ ജോർജിന്റെ പേരിലാണ് സ്വത്തും കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിരിക്കുന്നത്. അമ്മയെ അപ്പം ഈ അമ്മയെ ഭയങ്കരമായിട്ട് നമ്മൾ അവഗണിച്ചു. ഈ ഭാര്യയെ പിന്നെ അവഗണിക്കുക, ഭാര്യയ്ക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല, ഭാര്യ പറഞ്ഞാൽ കേൾക്കത്തില്ല, ഭാര്യയ്ക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കത്തില്ല, അങ്ങനെ എന്തൊക്കെയോ കുറേയേറെ കാര്യങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ മക്കള് ഓസ്ട്രേലിയയിൽ നിന്ന് വന്ന് ഈ പറഞ്ഞ അമ്മയെ അങ്ങ് കൊണ്ടുപോയി. അപ്പം മാത്രമായി ഇവിടെ അപ്പൊ ഈ അപ്പനെ ഇവരെന്തിനാ ഇട്ടിട്ട് പോകുന്നൊക്കെ ചോദ്യമുണ്ട്. പക്ഷെ അപ്പൻ തീരുമാനിച്ചാണ് ഇവിടെ തന്നെ നിൽക്കാൻ തീരുമാനിച്ചാണ്, നമുക്കറിയത്തില്ല എന്നാ സംഭവം. എനിവേ, ഏതായാലും ഇവർ രണ്ടുകൂടെ കൂടിയായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്. ഇവർ തമ്മിൽ അരുതാത്ത ബന്ധങ്ങൾ ഉണ്ടായിരുന്നപ്പോൾ ഈ മക്കൾ ആരോപിക്കുന്നു. ഇപ്പം അവസാന കാലത്ത് ഈ പുള്ളിക്കാരനെ നോക്കി രണ്ടായിരത്തി പതിനാറ് ഈ പുള്ളിക്കാരൻ മരിച്ചു. മരിച്ചു കഴിഞ്ഞിട്ട് പിന്നത്തെ വിൽപ്പത്രത്തിൽ കാണുന്നത് ഈ പേരിൽ സകലമാന സ്വത്തുക്കൾ ഈ പുള്ളിക്കാരന്റെ പേരിലാണ്. ഇപ്പം മക്കൾ അന്ന് തുടങ്ങിയ എട്ട് വർഷം മുകളിലായിട്ടുള്ള അടിയാണ് ഈ ഓടിക്കൊണ്ടിരിക്കുന്നത്. എട്ട് വർഷത്തോളം അടി പിടിച്ച് കഴിഞ്ഞ് അവർക്ക് രണ്ടായിരത്തി പതിനാറ് മുതൽ തുടങ്ങിയ അടി അവരെ വിജയിക്കുന്ന ഏതാണ്ട് കഴിഞ്ഞ ഡിസംബർ, ഈ ഡിസംബർ അവസാനമാണ് പിന്നെ ഇതിനൊരു വിധി വരുന്നത്. വിധിയുടെ സമയത്ത് ഇതേ സംഭവം തന്നെ ആൾക്കാർ പറയുന്നുണ്ട്, ഈ വിധി നീതിപൂർവമല്ല. കാരണം എൻ എം സിക്ക് മാത്രമേ ഉള്ളൂ ഡീബാർ ചെയ്യാൻ പറ്റുള്ളൂ. എൻ എം സിക്കുള്ള സ്ട്രൈക്ക് ഓഫ് ചെയ്തു, അവളുടെ പിൻ നമ്പർ സ്ട്രൈക്ക് ഓഫ് ചെയ്തു. കാരണം അവരതിനെ ആരോപിച്ചത് ഇവിടെ നേഴ്സായിട്ടിരിക്കുന്ന കാലത്ത് തന്നെ നേഴ്സായിട്ടുള്ള ഡ്യൂട്ടികളൊക്കെ തന്നെയായിരുന്നു അവൾ അവളുടെ വീട്ടിൽ ചെന്ന് ചെയ്തുകൊണ്ടിരുന്നത്, ഈ ആൾക്കാരുടെ വീട്ടിൽ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഒരു തരത്തിലുള്ള അറിയിപ്പുകളും ഇതിന് കൊടുത്തിട്ടില്ലായിരുന്നു. അതായത് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു നേഴ്സിന്റെ തരത്തിലുള്ള ഡ്യൂട്ടികൾ നിർവഹിക്കുകയാണ്, പക്ഷെ നേഴ്സിന്റെ ഡ്യൂട്ടി നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ആ ആളെ ഫിനാൻഷ്യലി abuse ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇത് അബ്യൂസാണ്, ഫിനാൻഷ്യൽ അബ്യൂസാണ് നടന്നിരിക്കുന്നത്. ഇവളുടെ ആരോപണം എന്ന് പറഞ്ഞാൽ, അവളുടെ ആർഗ്യുമെന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ അതൊരു നേഴ്സായിട്ടല്ല അവിടെ വർക്ക് ചെയ്യുന്നുള്ളതാണ്. അപ്പൊ എൻ എം സി ആരോപിക്കുന്ന എപ്പോഴും ഈ ആൾക്കാർ, ഈ ആള് Anita George എന്ന് പറഞ്ഞ ഈ നേഴ്സ് നേഴ്സായിട്ട് തന്നെ അവരുടെ ഫാമിലി താമസിച്ചു. അതായത് ലിവിങ് കെയർ എന്ന് പറഞ്ഞാൽ ലിവിങ് നേഴ്സായിട്ട് താമസിച്ച് ഇയാളുടെ കാര്യങ്ങൾ നോക്കി, എല്ലാ തരത്തിലുള്ള മെഡിക്കൽ ഡ്യൂട്ടികളും ചെയ്തു. മരുന്ന് കൈകാര്യം ചെയ്യുക, മരുന്ന് ഓർഡർ ചെയ്യുക, മരുന്ന് സൂക്ഷിക്കുക, ബ്ലഡ് എടുക്കുക, ഇയാളെ അപ്പോയിന്റ്മെന്റ് എടുത്ത് സഹായിക്കുക, അപ്പോയിന്റ്മെന്റ് എടുത്ത് കൂർത്തി പോവുക, ഇതെല്ലാം ഇവരാണ് ചെയ്തത്. അപ്പോൾ അവളുടെ നേഴ്സായിട്ട് തന്നെയാണ് അവിടെ ജീവിച്ചതെന്നുള്ളതാണ് എൻ എം സിയുടെ കണ്ടെത്തൽ. എൻ എം സിയുടെ കേസിനകത്തെ കണ്ടെത്തൽ അങ്ങനെയാണ്. അവരുടെ ആർഗ്യുമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനൊരു സംഭവം നടക്കുമ്പം നീ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിനെ അറിയിക്കാൻ നിനക്ക് ഉത്തരവാദിത്വമുണ്ട്, നീ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്, വെളിയിൽ ഒരാളെ കെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒന്ന്. രണ്ട്, ഈ പറഞ്ഞ ആൾക്കാരിൽ നിന്ന് കിട്ടിയ സാമ്പത്തികമായിട്ടുള്ള ലാഭങ്ങൾ അതെന്തും ആയിക്കോട്ടെ, ചെറിയൊരു അഞ്ഞൂറ് രൂപ ആയിക്കോട്ടെ, ഇരുന്നൂറ് രൂപ ആയിക്കോട്ടെ, ഒരു പേനയായിക്കോട്ടെ, പെൻസിൽ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അത് ഇവിടുത്തെ ലോയാണ്. നമ്മൾ ആ ആളെ അറിയിക്കണം, ഇവിടുത്തെ എംപ്ലോയറെ നമ്മൾ അറിയിക്കണം, നമുക്കിങ്ങനെ സഹായങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ഞാൻ ചെയ്യുന്ന സേവനങ്ങൾക്ക് ഈ പറഞ്ഞ സഹായങ്ങൾ കിട്ടുന്നുണ്ടെന്നുള്ളത്. അതൊന്നും പുള്ളിക്കാരെ അറിയിച്ചിട്ടില്ല. ഈ വിൽപ്പത്രത്തിൽ പേര് വന്നു, ഇങ്ങനെ പൈസ കിട്ടി, വീട് കിട്ടി, ഇതൊന്നും പുള്ളിക്കാരെ അറിയിച്ചേ ഇല്ല. ഇതിൽ അവളുടെ മാത്രം അവള് പറയുന്ന ആർഗ്യുമെന്റ്, ഈ Anita George എന്ന് പറഞ്ഞ, സോറി, ബഹുമാനക്കുറവ് കൊണ്ട് പറയുന്നല്ല, നമുക്ക് കേൾക്കുമ്പോൾ ഒരു കൗതുകം തോന്നുകയാണ്. ഇത് നിയമം അറിയാനായിട്ടൊന്നുമല്ല, നിയമം വളച്ചൊടിച്ചുണ്ടാക്കിയെടുത്തൊരു കേസാണിത്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് പറയുമ്പോൾ ഒരു പുച്ഛം തോന്നിപ്പോകുന്നത്. ഏഹ് അപ്പം രണ്ടായിരത്തി പന്ത്രണ്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ വന്ന ആ കാലഘട്ടം തന്നെയാണ്. ഞാൻ രണ്ടായിരത്തി പത്ത് ദിവസം, അപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ട് വന്നു പറഞ്ഞാൽ അവർക്ക് നിയമം അറിയാനായിട്ട് തന്നെയാണ്. അന്ന് മുതലൊക്കെ അന്നൊക്കെ എത്രയോ കേസുകൾ ഉണ്ടായിരുന്നറിയോ, ഇതുപോലെ ഗിഫ്റ്റ് സ്വീകരിക്കുന്നതിനെ, ക്രിസ്മസിന് ഗിഫ്റ്റ് സ്വീകരിച്ചതിനൊക്കെ ഒത്തിരി കേസുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള കാലങ്ങളുണ്ട്. പിന്നെ ഇവിടെ റെഗുലർ ട്രെയിനിങ്ങുണ്ട്. financial abuse എന്താണ്, ഫിസിക്കൽ abuse എന്താണ്, മെന്റൽ abuse എന്താണ്, ഇതൊക്കെ ട്രെയിനിങ്ങുകൾക്കകത്ത് പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇത് അറിയാനായിട്ടൊന്നുമല്ല, മനഃപൂർവ്വം അത് മുതലാക്കാൻ വേണ്ടി തന്നെ ശ്രമിച്ച കഥയാണ് ഈ കേൾക്കുന്നത്. എനിവേ, ഏതായാലും പുള്ളിക്കാരി കോടതി പറഞ്ഞ ഭാഷ എന്ന് പറഞ്ഞാൽ, ഞാൻ അവരുടെ ദത്തുപുത്രി പോലാണ് ജീവിച്ചത്, ഞാൻ അവരുടെ വൺ ഓഫ് the relative പോലെ ജീവിച്ചത്. അവരെന്നെ അത്രയും കെയർ ചെയ്തു, ഞാൻ അവരെ അങ്ങനെ കെയർ ചെയ്തു, ഞാൻ അവരുടെ ഫ്രണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഫ്രണ്ടിനെക്കാട്ടും അടുപ്പത്തിൽ ഞാൻ അവരെ അവരുടെ കുട്ടിയായി.
അതുകൊണ്ട് തന്നെ ഞാൻ ആ ചെയ്ത ഒരു കാര്യം പോലും നേഴ്സ് എന്നുള്ള രീതിയിലല്ല, ഒരു നെയ്ബർ എന്നോ നേഴ്സ് എന്ന രീതിയിലല്ല ഞാൻ ചെയ്തിരിക്കുന്നത്. ഞാൻ അവരെ സഹായിക്കാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളാണ് ഇതെല്ലാം എന്നാണ് പുള്ളിക്കാരി പറയാൻ ശ്രമിക്കുന്ന വാചകം. ഇത് കോടതി മുൻകൂട്ടി വിലക്കെടുത്തില്ല. പക്ഷേ ശരിക്കും കോടതിയുടെ മുമ്പിൽ ക്രിമിനൽ ഒരു ഒരു കേസായിട്ട് ഇത് പറയാൻ മാത്രമുള്ള സിറ്റുവേഷൻ അവിടെ ഇല്ലായിരുന്നു. കാരണം ഒരാൾ അയാളുടെ ബോധം ബോധമുള്ള കാലത്ത് എഴുതി വെച്ച വില്ലാണ്, കോടതിക്ക് കരുതി ക്യാൻസൽ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ കോടതിക്ക് ഇവരെ ശിക്ഷിക്കാൻ പറ്റിയൊന്നുമില്ല. പക്ഷേ എൻ എം സിയുടെ മുമ്പിൽ കറക്റ്റ് അവർ പറഞ്ഞ കാര്യം കറക്റ്റാണ്. കോഡ് ഓഫ് കണ്ടക്ട് അനുസരിച്ച് ഇവർ പറഞ്ഞ കാര്യങ്ങൾ റൈറ്റ് അല്ല. അതുകൊണ്ട് ഞങ്ങൾ പിൻ നമ്പർ സ്ട്രൈക്ക് ഓഫ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് പുള്ളിക്കാരെ രജിസ്റ്ററിൽ നിന്ന് നീക്കം ചെയ്തു. അതായത് ഇപ്പോൾ she is no more a nurse, പുള്ളിക്കാരൻ നേഴ്സ് അല്ല ഇപ്പോൾ. അതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. ഇത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇങ്ങനെ കഴിഞ്ഞു പോയ കേസാണ്. ഇതിങ്ങനെ കഴിഞ്ഞു. അപ്പൊ എല്ലാവരും ഓർത്ത് ഇത്രയും ഉള്ളപ്പം ഒരു നമ്മുടെ ഒരു ഗിഫ്റ്റ് സ്വീകരിച്ചാൽ ഇത്രയും വലിയ വലിയ സംഭവങ്ങൾ ഉണ്ടായി, ഒരു ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ ഉണ്ടാകാനുള്ളൂ എന്നാണ് എല്ലാവരും ആദ്യം ഓർത്തത്. ഡിസംബർ, അതായത് വെറും രണ്ട് മാസം മുമ്പ് തീർന്ന കേസാണേ. ഇന്നലെ രാത്രി വീണ്ടും ഈ കേസ് പബ്ലിക് നാഷണൽ മീഡിയക്കകത്ത് സ്കൈ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഈ പറഞ്ഞ ആൾക്കാർ മോനും മോളും രണ്ടുപേരാണ് ഉള്ളത്. അവർ രണ്ടുപേരുടെ കൂടി അവിടുന്ന് ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്ത് ഇവിടെ വീണ്ടും ആ കേസ് റീഓപ്പൺ ചെയ്യാണ് പോലീസിനെ കൊണ്ട്. കാരണം പോലീസ് പറഞ്ഞ് ഞങ്ങൾക്ക് ഹെൽപ്ലെസ് ആണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഇവർക്ക് ചില്ലറ പിടിപാടല്ല ഇവിടെ ഉള്ളത്, അല്ലെങ്കിൽ അവർക്ക് ഒരിക്കലും ഇങ്ങനെ കേസ് റീഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല. അവർ ആ കേസ് റീഓപ്പൺ ചെയ്യിക്കുകയാണ്. അതിന് കാരണം അവർ പറയുന്നത് മനഃപൂർവ്വമായിട്ടുള്ള ഒരു ഒരു അപകടകരമായ എന്തോ ഒരു സംഭവം, ഒരു ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ എന്തോ ഒരു സംഭവം അരുതാഴിക ഞങ്ങളുടെ അപ്പന്റെ ജീവിതത്തിൽ ഇവർ മൂലം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് അപ്പൻ ഇതെല്ലാം എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് വീണ്ടും അന്വേഷിക്കണം എന്ന് പറഞ്ഞൊരു കേസ് ഉണ്ടാക്കിയിരിക്കുകയാണ് എന്നതാണ് ആരോപണം. നമുക്ക് മൊത്തമായിട്ട് അറിയത്തില്ല. പക്ഷെ കേസ് വീണ്ടും റീഓപ്പൺ ചെയ്യാൻ മാത്രം നമുക്ക് നിലവിൽ ഇതുവരെ അറിയത്തുള്ളൂ. സ്റ്റിൽ ഇതിനകത്തെ ഷെയ്ഡി സൈഡ് എന്തോ തന്നെ ആയിരുന്നാലും ഒരു നേഴ്സ് ചെയ്യാത്തൊരു കാര്യമാണ് ചെയ്തത്. നേഴ്സ് അല്ലെങ്കിൽ പ്രൊഫഷണൽ ഒരാൾ ചെയ്യാത്തൊരു കാര്യമാണ് ചെയ്തത്. ഇനി കോമഡി അതല്ല, ഈ വീഡിയോയുടെ കീഴെ കിടക്കുന്ന, അതായത് ഈ സ്കൈ ന്യൂസ് റിപ്പോർട്ട് ചെയ്ത വീഡിയോയുടെ ന്യൂസിനെ കീഴെ കിടക്കുന്ന എല്ലാ കമന്റും ഇംഗ്ലീഷുകാർ തന്നെ കമന്റ് ചെയ്തിരിക്കുന്നതാണ്. എല്ലാവരും ചോദിക്കുന്നത്, അപ്പൊ ഇത്രയും നാളെ നീ നിന്റെ നിന്റെ ആങ്ങളെ എന്നാ കാണിക്കായിരുന്നു, ഇത്രയും കാലം ഉണ്ടായിരുന്നു, ഈ അപ്പനും അമ്മയും ഇവിടെ ജീവിച്ച എത്രയോ വർഷം ഉണ്ടായിരുന്നു, അന്ന് നീയും മോനോടെ കൂടി നീയും ആങ്ങളോടെ കൂടി ഓസ്ട്രേലിയ സുഖജീവിതം നയിക്കാൻ പോയിരിക്കുകയായിരുന്നു. അന്ന് നിനക്ക് ഇവരുടെ ആരുടെ കാര്യത്തിൽ ഉത്കണ്ഠയില്ലായിരുന്നു. പോട്ടെ, ഇനി ഇവിടെ വന്നു ഇവിടെ ഈ abuse ആണ്, തേങ്ങയാണ്, മാങ്ങയാണ്, അമ്മയെ നോക്കുന്നത്, നീ അമ്മയും കൊണ്ട് നിങ്ങൾ തിരിച്ചു പോയല്ലോ. അന്നേരം ഈ അപ്പന്റെ കാര്യത്തിൽ ആർക്കൊന്നും പറയാനില്ല. അതായത് അയാളുടെ അവസാന കാലത്ത് അയാൾക്ക് താങ്ങായിരുന്നു ഈ ഒരു സ്ത്രീ മാത്രമേ ഉള്ളൂ. അവർക്ക് പ്രായം കൂടുതലുണ്ടോ കുറവുണ്ടോ ഒക്കെ ശരി, വലിയ പ്രായവ്യത്യാസമൊക്കെ കാണും. പക്ഷേ സ്റ്റിൽ അയാളാണ് അവസാന കാല അവളാണ് അവസാന കാലത്ത് അവനെ നോക്കിയത്. അവനെ നോക്കിയ ആൾക്ക് അയാൾ അതിനെ എഴുതി കൊടുത്തു. അതിനകത്ത് തെറ്റെന്തുവാ എന്ന് ഇംഗ്ലീഷുകാർ വരെ എന്റെ കീഴെ കമന്റ് ഇടുന്നുണ്ട്. ഇഷ്ടംപോലെ കമന്റുകളുണ്ട്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനകത്ത് ഇടാം. ഇതാണ് ഇവിടുത്തെ ഒരു ആറ്റിറ്റ്യൂഡ്. ഞാൻ എന്തുകൊണ്ട് എടുത്ത് പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ മലയാളികൾക്ക് കേൾക്കുന്നവർക്ക് തോന്നും ശരിയല്ലേ, അസ്വാഭാവികമല്ലേ, ഇങ്ങനെ ചെയ്യാവോ, ഇതൊക്കെ ദൈവത്തിന് നിരക്കായി എന്നൊക്കെ തോന്നും. ഇവിടെ വേറൊരു വിഭാഗമുണ്ട്, ഷുഗർ ഡാഡീസ് പറയും. അത് എങ്ങനെ പറഞ്ഞോളൂ എനിക്കറിയത്തില്ല. ഞാൻ ആ സൈറ്റിൽ ഒരു ലിങ്ക് കൊടുക്കാം. അതായത് ഒരു നമുക്കൊരു പത്തറുപത് എഴുപത് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒറ്റയ്ക്കൊക്കെ ആയിക്കഴിയുമ്പോൾ ഇവിടെ ആരും വടിയും കുത്തിപ്പിടിച്ച് കൊന്തയും ചുറ്റി വീട്ടിൽ ഇരിക്കുകയില്ല. അവിടെ കൈ കാശുണ്ടെങ്കിൽ കളിക്കുന്ന ഒരു കളിയാണ് ഈ പരിപാടി, ഷുഗർ ഡാഡീസ് പറയും. നമ്മൾ ഇങ്ങനെ സെർച്ച് ചെയ്യും, എൻ്റെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റാൻ കഴിയുന്ന, എനിക്ക് എൻ്റെ കൂടെ നിൽക്കാൻ കഴിയുന്ന, ജീവിക്കാൻ കഴിയുന്ന ചെറിയ പിള്ളേരെ താല്പര്യമുണ്ടെങ്കിൽ ക്ഷണിക്കുന്നു. ഞാൻ നിങ്ങളുടെ ചെലവുകളൊക്കെ എടുത്തോളാം. ഞാനൊരു അപ്പച്ചൻ, ഏഹ് അപ്പൊ എൻ്റെ കൂടെ നിങ്ങൾക്ക് ജീവിക്കാം, എൻ്റെ കാശ് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം, എനിക്ക് എനിക്ക് പറ്റുന്ന എൻജോയ്മെന്റ് ഒക്കെ ഞാനും ജീവിക്കും, ഞാനും എൻജോയ് ചെയ്യും. ഇതിന് താല്പര്യമുള്ളവരെ ക്ഷണിക്കുന്നു. നമ്മൾ വിചാരിക്കും ഇത് ആരും കേൾക്കത്തില്ലെന്ന്. ഞാൻ ഇപ്പൊ ഇടുന്ന സൈറ്റിന്റെ ഈ ഡിസ്ക്രിപ്ഷൻ, ഈ ലിങ്ക് കാണുക. ഇങ്ങനത്തെ ഇഷ്ടംപോലെ സൈറ്റുകളുണ്ട് ഇവിടെ. അത് ഷുഗർ ഡാഡി ഡേറ്റിംഗ് സൈറ്റ്സ് തന്നെ വിളിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വരുന്ന പെൺപിള്ളേരെ വിളിക്കുന്നത് ഷുഗർ ബേബീസ് എന്നാണ് വിളിക്കുന്നത്. അത് ഇരുപത്തിമൂന്ന് വയസ്സ്, മുപ്പത് വയസ്സ്, നാൽപ്പത്തഞ്ച് വയസ്സൊക്കെയുള്ള അങ്ങനത്തെ ഒരു റേഞ്ചിലുള്ള ആൾക്കാരാണ്. ഇവരൊക്കെ ഇവരുടെ പ്രൊഫൈലിൽ പറയുന്നുണ്ട് എഴുപത് വയസ്സുള്ള എൺപത് വയസ്സുള്ള അപ്പച്ചന്മാരാണ് ഇവർ നോക്കുന്നത്. എന്തിനാ അത് ഓർത്തുകൊള്ളുക, ഇത് ഇവിടുത്തെ കൾച്ചറിന്റെ വേറൊരു ഭാഗമാണ്. അപ്പൊ ഇങ്ങനൊരു വസ്തു ഇവിടെ ഓടുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഈ പറയുന്ന കഥ മുഴുവൻ നിങ്ങൾ തൊണ്ട തൊടാതെ കൊണ്ട് വിഴുങ്ങരുത്. ഈ കേസ് കോടതി വരുമ്പോൾ വീണ്ടും പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ട് തെന്നിപ്പോകും. എങ്കിലും at the end of the day ഇതിവിടെ പല ആൾക്കാരും പണ്ടും ഞങ്ങൾ ഇവിടെ ലോക്കൽ താമസിച്ചിരുന്ന കാലത്തൊക്കെ ഞങ്ങൾ പറയുമായിരുന്നു, തൊണ്ണൂറ് വയസ്സുള്ള അപ്പച്ചന്റെ ഫെറാറി ഇപ്പുറത്തന്നെ ഓടിച്ചോണ്ട് പോകുന്ന പീലിക്കൊച്ചിന്റെ കഥ പറയും. ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ, അവളാണ് ഫെറാറി അപ്പച്ചനെ ഓടിച്ചോണ്ട് പോകുന്നത്. അപ്പൊ നമ്മൾ ചിരിക്കുമായിരുന്നു അന്നത്തെ കാലത്തൊക്കെ, എന്റെ പൊന്നുവോ അടിച്ച ഗോളാ, ലോട്ടറിയാണ്, അപ്പച്ചൻ രണ്ടോ മൂന്നോ അല്ലെ അഞ്ചോ വർഷത്തോടെ ചത്തുപോകും, ആ പൈസ മൊത്തം വന്ന് കയറാൻ പോകുന്ന ആർക്കാ എന്നൊരു വർത്താനം ഉണ്ടായിരുന്നു. ആ വർത്താനത്തിന്റെ ബാക്കിയായിട്ട് ഓർത്താൽ മതി ഈ കഥ. നമ്മുടെ കൂട്ടത്തിൽ malayalee പെങ്കൊച്ചി ഇച്ചിരി എക്സ്റ്റെൻഡ് ചെയ്ത് ഒരു നീളമുള്ള കോലെറിഞ്ഞു എന്നുള്ള സംഭവം ഓർത്താൽ മതി. ഇത്രയേ ഉള്ളൂ ഇതിന്റെ കഥ. എങ്കിലും വീണ്ടും അവസാനമായിട്ട് പറഞ്ഞു വെക്കട്ടെ, ഇത് ആശാസ്യമായ ഒരു നടപടിയല്ല. ഞാൻ കുലസ്ത്രീ കളിക്കുകയോ അല്ലെങ്കിൽ എന്താ പറയാ നമ്മുടെ തന്തവഴി പഠിക്കുകയോ ചെയ്യുകയല്ല. ഈ കളി ശരിക്കും കളിക്കാൻ കൊള്ളാവുന്നൊരു കളിയല്ല. അത് അല്പം തന്തയ്ക്കിറക്കാഴിയാണ് ഈ കാണിച്ചത്. പക്ഷേ അവളെ സംബന്ധിച്ച് ഇവിടെ ഒരു രണ്ട് നൂറ്റാണ്ട് വർക്ക് ചെയ്താൽ പോലും കിട്ടുന്ന കാശിന് മുകളിൽ അവൾക്ക് ആ ഒരൊറ്റ സംഭവത്തെ കയറി കഴിഞ്ഞ് ഇപ്പൊ ഈ പണത്താൽ ഉണ്ടാകുന്ന നഷ്ടം പണം തന്നെ തീർത്തോളും എന്ന് പറഞ്ഞൊരു വാചകമില്ലേ, അത്രേ ഉള്ളൂ. അവൾ ഇവിടുന്ന് പേര് മാറ്റി വേറെ പോയി കഴിഞ്ഞാൽ തീരാനുള്ള നാണക്കേട് ഇപ്പൊ അവൾക്കുള്ളൂ. ഇതാണ് ഈ പറയുന്ന Anita George കഥയുടെ ആകത്തുക സാരം. ഇപ്പൊ ഈ പറഞ്ഞതൊക്കെ വലിയ ബൃഹത്തായ അവിടെ ഇവിടെ നടന്ന കാര്യങ്ങളാണ്. നമ്മുടെ സ്വന്തം നിങ്ങളൊക്കെ വർക്ക് ചെയ്യുന്ന കെയർ ഹോമുകളിൽ ഉണ്ടാകുന്ന ഒരു ഭാഗമാണ് അവൾ പറയാൻ പോകുന്നത്.
അതെ,
ഇത് ആർക്ക് വേണമെങ്കിലും ഉണ്ടാകാം. എല്ലാ ഉത്സവ സീസണുകളും, ക്രിസ്മസ്, ഈസ്റ്റർ, ഇങ്ങനത്തെ എല്ലാ ഉത്സവ സീസണുകളും നിങ്ങളുടെയൊക്കെ ബർത്ത്ഡേക്ക്, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേക്കൊക്കെ ഉണ്ടാകുന്ന ഒരു സംഭവത്തെ കുറിച്ച് ഇവിടെ പറയുന്നത്.
ഇപ്പം നഴ്സിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യുവാണ്. നമുക്ക് പോകാനൊരു പിൻ നമ്പറും ഉണ്ട്. കെയർമാരുടെ കാര്യം ഡിഫറെന്റ് ആണ്. അവരിപ്പോ ഈ പത്തോ അമ്പതോ ഒക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അവർ കൈ നീട്ടി വാങ്ങിക്കും. അതിപ്പോ മുകളിലേക്ക് അറിഞ്ഞാലും വലിയ പ്രശ്നവും സംഭവിക്കാൻ പറ്റില്ല, ഡിസിപ്ലിനറി ആക്ഷനിൽ പരിപാടി തീരും. പക്ഷെ നമ്മുടെ കാര്യം അങ്ങനെയല്ല. നമുക്ക് തരുന്നത് ഇത് ഒഫീഷ്യലായിട്ട് റിപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ എൻ എം സിക്കാണ് റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ആ പണി തരണം
അത് പണി തരണമെന്നുണ്ടെങ്കിൽ ഒരു മാനേജർ തീരുമാനിക്കുകയാണെങ്കിൽ ഒരു പണി കൊടുക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അമ്പത് കൊണ്ടല്ല പത്ത് കൊണ്ടാണെങ്കിലും മതി ഒരു പണി കിട്ടും,
മാനേ മാനേജർ മാത്രമല്ല, ഇപ്പൊ ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിലും തീരുമാനിച്ചാൽ മതി.
ചെയ്യാൻ പറ്റും.
അവർക്കിപ്പോ എന്തെങ്കിലും നമ്മളോട്ട് കലിപ്പുണ്ട്, ഇത് അവരെ യൂട്ടിലൈസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഒരു അഞ്ച് പൗണ്ടിന് പോലും അത് വലിയൊരു ഇഷ്യൂ ആക്കണമെങ്കിൽ ഇഷ്യൂ ആക്കാൻ സാധിക്കും. അപ്പം വളരെ കോഷ്യസ് ആയിട്ടിരിക്കുക. സമ്മാനങ്ങൾ എന്താണെങ്കിലും, അത് ചെറിയൊരു സമ്മാനമാണെങ്കിൽ പോലും ഒരു ക്ലിപ്പാണെങ്കിൽ പോലും വാങ്ങിക്കാതിരിക്കുക. അത് ആ
ഇവിടുത്തെ അമ്മച്ചിമാരൊക്കെ മറ്റേ ഈ കമ്പിളി പുതപ്പ് തയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടാകും.
ഉം.
നമുക്ക് നിങ്ങൾക്ക് ആദ്യത്തെ കുഞ്ഞുണ്ടാവുന്നു, രണ്ടാമത്തെ കുഞ്ഞുണ്ടാവും, കൊച്ചു കൊച്ചുണ്ടാവും, കൊച്ചിന് വേണ്ടി കമ്പിളി പുതപ്പ് അല്ലെങ്കിൽ സ്വെറ്റർ എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കി തരുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അവർ വെറുതെ ഇരുന്ന് ഉണ്ടാക്കുന്ന സാധനമാണ്. പക്ഷേ ഇത്തരം സാധനങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ലൈൻ ചാർജിന്റെ അടുത്ത് പോയി ഒരു അനുവാദം ചോദിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ കയ്യിൽ ഇത് പിടിച്ചേൽപ്പിച്ചതാണെന്ന് വിചാരിക്കുക. പിറ്റേ ദിവസം രാവിലെ ആണെങ്കിൽ നിങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് ഇൻചാർജിനെ കണ്ട് പറയാം, ഇങ്ങനൊരു സമ്മാനം കിട്ടി, ഞാനിത് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ, തിരിച്ചു കൊടുക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കുക. അവരുടെ അനുവാദത്തോട് മാത്രമേ ഈ പരിപാടി ചെയ്യാവുള്ളൂ. അല്ലെങ്കിലുള്ള കുഴപ്പമാണ്. ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടായി കുറെ കാലത്തിന് ശേഷം. ഇപ്പം അമ്മച്ചി തന്നു വിട്ട, ഞങ്ങൾക്ക് അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. പഴയ കോയിൻ കളക്ഷൻ ഉണ്ടായിരുന്നു അമ്മച്ചി. കോയിൻ കളക്ഷൻ ഉണ്ടായിരുന്നു അമ്മച്ചി തുന്നി വിട്ടത് ഈ മറ്റേ ഷാളിന്റെ ഈ മറ്റേ ഇങ്ങനെ പിടിപ്പിക്കുന്ന മഫ്ലറിന്റെ മുമ്പ് ഭാഗത്തുണ്ട് ഇങ്ങനെ പിടിപ്പിക്കുന്ന ബട്ടൺ ഉണ്ടായിരുന്നു. ആ ബട്ടൺ ഒരു കോയിനായിരുന്നു. അന്നതിന് ആരും വലിയ വിലയൊന്നും കൊടുത്തത് കാണാൻ രസമായിട്ടൊരു കോയിൻ. പക്ഷെ ഇവിടെ നമ്മുടെ ഉപയോഗത്തിലുള്ള കോയിനൊന്നും അല്ലത്. കാര്യം ഒരു വെറൈറ്റി സാധനം എന്ന് മാത്രമേ ചിന്തിച്ചുള്ളൂ. എന്തോ ഒരു വിന്റേജ് വെറൈറ്റി സംഭവം. പഴയ ഒരു റെയർ കോയിനായിരുന്നു. മകൻ അത് നോക്കിയിരിക്കുന്നതായിരുന്നു. ഇവര് പോയിട്ട് വേണം അത് വിൽക്കാനുള്ളത് ഈ നോക്കിയിരുന്ന സാധനം. അവര് മരിക്കാറായപ്പോ മകൻ വന്ന് നോക്കി കഴിയുമ്പോൾ ഇങ്ങനെ ഒരു സാധനം ഇല്ല. ഇവര് മരിക്കുന്നതിന് മുമ്പ് തന്നെ അതൊരു കേസായിരുന്നു. ഓൾറെഡി എല്ലായിടത്തും ചർച്ചയായി, ഇങ്ങനെ ഒരു സംഭവം നഷ്ടപ്പെട്ടു, ആരോ മോഷ്ടിച്ചെന്നുള്ളൊരു കേസ് ഉണ്ടാക്കിയിരുന്നവൻ. പക്ഷെ ആരും അത്ര തീവ്രമായിട്ട് ചിന്തിച്ചു. പക്ഷെ ഇവര് മരിക്കുന്നതിന്റെയൊക്കെ തിരക്കിലായിരുന്നു എല്ലാവരും. മരിച്ചു കഴിഞ്ഞ് അവിടുത്തെ കേസാക്കി, അത് സേഫ് ഗാർഡിങ് ആക്കി. ഇവിടെ മോഷ്ടിച്ച്, ഞങ്ങളുടെ ഹോമിൽ നിന്ന് മോഷ്ടിച്ചത് വളരെ റെയർ ആയിട്ടുള്ള സംഭവമാണ്. കറങ്ങി പിടിച്ചപ്പോൾ ഞങ്ങൾക്ക് എല്ലാവരും ആദ്യത്തെ കൗതുകം ഉണ്ടായിരുന്നു. കാരണം ഇവൻ അവിടുത്തെ തന്നെ തൂത്ത് വാരിക്കൊണ്ട് പോയി എവിടെ ഇരുന്നാലും. അവനെ തന്നെ റെഗുലറായിട്ട് അമ്മയെ നോക്കാൻ വരുന്നൊന്നുമല്ല. പക്ഷേ അവന്റെ വില കണക്കൂട്ടിനും അതിന്റെ പേപ്പറും പേപ്പറൊക്കെ വെളിയിൽ നിന്ന് പോലീസ് അതിന്റെ കേസ് ആയിട്ട് വന്നു കിട്ടണമെന്ന് അറിയുന്നത്. അതിനായിട്ട് പത്ത് പതിനേഴായിരം രൂപ വിലയുള്ളൊരു കോയിനാണത്. അതാണ് ഒരു നേഴ്സിന്റെ കൊച്ചിന് സമ്മാനമായിട്ട് മഫ്ലറിന് മുമ്പിൽ കുത്തി കുത്തി വിട്ടത്. നേഴ്സ് ഓൾറെഡി രാജിവെച്ച് പോയി. നമുക്കറിയാം, എല്ലാവർക്കും അറിയാം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും പൊട്ടം കളിച്ചത് മിണ്ടാതെ കുറെ നേരം ഇരുന്ന് നോക്കി. പക്ഷെ ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എനിക്കറിയത്തില്ല ബാക്കി എന്നാ ഉണ്ടായെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞങ്ങൾക്ക് അറിയാമായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞങ്ങൾ അതിന്റെ പുറകെ പിന്നെ ആരും തപ്പി നടന്നിട്ടൊന്നുമില്ല. ഇങ്ങനെ ഉണ്ടാകാം. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.